ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ സുടുമോൻ ഇവിടെ ഉണ്ട് കേട്ടോ. സുടുമോൻ ദേ ഇന്നിപ്പോൾ സുടുമോനെ ആര്യവേപ്പിൻ്റെ അല്ലേം തുളസിയിലൊക്കെ ഇട്ടിട്ട് തുടക്കുക ചെയ്തത് കേട്ടോ. സുടുമോനെ അങ്ങോട്ട് ഉഷാറായിട്ടില്ല, ഫിക്സ് ഒന്ന് വന്ന പിന്നെ കേട്ടോ. ചെറിയൊരു മയക്കം ഇതൊക്കെയാണ് കേട്ടോ. ആൾക്ക് ഭയങ്കര ക്ഷീണമാണ്, അങ്ങോട്ട് ഓക്കെ ആയിട്ടില്ല. ഫുഡ് കഴിക്കാനൊന്നും അങ്ങോട്ട് തുടങ്ങിയിട്ടില്ല, കുറേശ്ശെ കഴിക്കണുള്ളൂ. ഇപ്പോൾ വെള്ളം നന്നായിട്ട് കുടിക്കുന്നുണ്ട് സുടുമോൻ അല്ലേ? കുമ്പം എപ്പോഴും കുടിക്കണം, ഭക്ഷണം ഒന്നും കഴിക്കണില്ല കേട്ടോ. ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി. വെള്ളം മാത്രം മതി അവന്, പച്ചുമ്പ മാത്രം മതി അവന്. എന്തത്? ഏ ഏ കള്ളം കണ്ടാ ചിരിക്കണ കള്ളേ. എന്തത് ചോറൊന്നും ഉണ്ണാത്തെന്താ? ഏ ചോറൊന്നും ഉണ്ണാത്തെന്താ സുടുമോൻ? ഉച്ചാറാവണ്ടേ, അമ്മേനെ അടിച്ചുക വേണ്ടേ? ഏറ്റിരുന്നിട്ട് കുറുമ്പൊക്കെ എടുക്കേണ്ടതല്ലേ അമ്മയുടെ മടിയിലിരുന്ന്. ഏ ഇങ്ങനെ ഇരുന്നാ മതിയാ? സ്കൂളിലൊക്കെ പോണ്ടേ? പുതിയ സ്കൂളിലൊക്കെ ചേർന്നിട്ട് സ്കൂളിലൊക്കെ പഠിക്കാൻ പോണ്ടേ? ഇവിടെ ഇരുന്നാ മതിയാ? വീട്ടിലിരുന്നാ മതിയാ സുടുമോനെ? ഉം അമ്മയ്ക്ക് കൂട്ടായിട്ട് ഇവിടെ ഇരുന്നാ മതിയാ? വീട്ടില് അമ്മയുടെ കൂടെ ഇരുന്നാ മതിയാ? ഏ കുഞ്ഞി സുന്ദരന് അമ്മയുടെ കൂടെ വീട്ടിലിരുന്നാ മതിയാ? സ്കൂളിൽ പോണ്ടേ ബാഗൊക്കെ ഇട്ട്? വേണ്ടേ? പഠിക്കാൻ പോണ്ടേ? ഇട്ടില്ലേ? പഠിക്കാൻ പോയിട്ടില്ലേ? അപ്പോൾ ദേ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ സുടുമോനെ അങ്ങോട്ട് ഉഷാറായിട്ടില്ല, ചോറൊന്നും അങ്ങോട്ട് കഴിച്ചു തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ കൂടുതൽ വെള്ളമാണ് കുടിക്കണത്, വെള്ളം എപ്പോഴും കുടിക്കുന്നുണ്ട്, ഫുഡൊന്നും കഴിക്കുന്നില്ല കേട്ടോ. അങ്ങോട്ട് ഭയങ്കര ക്ഷീണം അവന് ആ ഫിക്സ് വന്ന പിന്നെ മരുന്നിൻ്റെയും ഇതിൻ്റെയൊക്കെ ആയിരിക്കാം. പക്ഷെ ഉറക്കം കുറവാണെന്നാൽ ഭയങ്കര ഇങ്ങനെ കണ്ണടച്ചടച്ച് ഇങ്ങനെ പോകും, പക്ഷെ ഉറങ്ങില്ല. അങ്ങനെ ഭയങ്കര ഒരു അസ്വസ്ഥത, വേറെ കുറുമ്പ് ഇതൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആൾ സൈലൻ്റായി ഭയങ്കരമായിട്ട്. അല്ലെങ്കിൽ ഇങ്ങനെ അടങ്ങിയൊന്നും ഒതുങ്ങിയൊന്നും ഇരിക്കില്ല എൻ്റെ കയ്യിൽ. ഇങ്ങനെ ഞാൻ എന്തെങ്കിലും ഒരു ചെറിയൊരു വീഡിയോ എടുക്കുകയാണെങ്കിൽ പോലും അടങ്ങി ഒതുങ്ങി ഒന്നും ഇരിക്കില്ല. ഇന്നിപ്പോൾ നോക്കിയേ ഇരിക്കണ നോക്കിയേ, കുറുമ്പൊന്നും കാണിക്കാണ്ട് അമ്മയ്ക്ക് വിഷമാവണ്. സുടുമ്പോ കുറുമ്പൊക്കെ എടുക്കുമ്പോഴല്ലേ അമ്മയ്ക്ക് ഇഷ്ടം. അമ്മയുടെ മുത്ത് കുറുമ്പൊക്കെ എടുത്തോളൂട്ടാ. ഏ കുറുമ്പൊക്കെ എടുത്തോളൂട്ടാ. ഏ.